ഇത് ആക്സലേഷൻ കേട്ടോ വണ്ടിക്ക്. ആ 0 to 40 ആണ് മെയിൻ. നമ്മൾ എവറി ഡേ യൂസ് ചെയ്യുന്ന ആ സ്പീഡിലേക്കുള്ള സിറ്റിയിലൊക്കെ പോകുന്നത്. അവിടെ ഇത് പറന്നാ നടക്കുന്നത്. എല്ലാത്തിനെയും ഓവർടേക്ക് ചെയ്യാനുള്ള മോർ ദാൻ ഓഫ് ടോർക്ക് ഉണ്ട്. ഫണ്ണാണ് കേട്ടോ ഓടിച്ചെടുക്കാൻ. ഭയങ്കര സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. No vibrations, just gliding through ആണ്. Welcome back guys. ഇന്ന് നമ്മുടെ ഒരു ഇലക്ട്രിക് മോട്ടോർ സൈക്കിളാണ് കേട്ടോ. The Oben Rorr EZ, ഒരു perfect commuter for our Kochi roads ആണ്. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ നമുക്ക് ഫ്രണ്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇത് നമുക്ക് റൗണ്ട് LED head lamp കൊടുത്ത് LED ഇൻഡിക്കേറ്റേഴ്സൊക്കെ കൊടുത്തിരിക്കുന്ന. സൈഡിലോട്ട് വരുമ്പോൾ കാണാൻ പറ്റും നമുക്ക് നോർമൽ ടെലിസ്കോപ്പിക് ഫോക്കാണ് കൊടുത്തേക്ക്. കണ്ടത് ഇവിടെ നോക്കിയിട്ട് UBA എന്ന് എഴുതിയിട്ടുണ്ട്. യൂണിഫൈഡ് ബ്രേക്ക് അസിസ്റ്റ് ആണ്. ഒരു കമ്പൈൻഡ് ബ്രേക്കിംഗ് സിസ്റ്റം ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മാത്രമല്ല ഇതേ ബൈബ്രേറ്റർ കാലിപ്പറാണ് കൊടുത്തേക്ക്. രണ്ട് ബ്രേക്ക് ലൈൻസ് ആണ് ഈ കാലിപ്പറിലോട്ട് കണക്ട് ചെയ്തേക്കുക. റിയർ ബ്രേക്കിന്റെ ഫ്രണ്ട് ബ്രേക്കിന്റെ കണക്റ്റഡ് ആണ്. എന്ന് പറഞ്ഞാൽ റിയർ ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ റിയർ ബ്രേക്കും പിടിക്കും, അതുകൊണ്ട് അതിനോടൊപ്പം തന്നെ ഫ്രണ്ട് ബ്രേക്കും പിടിക്കുന്നുണ്ട്. ഡിസ്ക് റോട്ടറാണ് ഫ്രണ്ടിൽ കൊടുത്തേ. അതിനോടൊപ്പം തന്നെ ട്യൂബ്ലെസ് ടയറാണ് കൊടുത്തേക്ക്. 180 സെക്ഷൻ 17 ഇഞ്ച് സിയറ്റിന്റെ സൂം ടയറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ARX frame എന്നാണ് അവർ കോട്ട് ചെയ്തേക്കുന്നത്. കാരണം from the head steering steel ട്യൂബിലാണ് ഇതിന്റെ ബാറ്ററി. അലൂമിനിയം കേസിങ്ങിലാണ് ഇതിന്റെ ബാറ്ററി ഹോൾഡ് ചെയ്തേക്കുന്നത്. മൗണ്ട് ചെയ്തേക്കുന്ന രീതി തന്നെ കണ്ടില്ലേ. അതിന് കുറച്ചുകൂടി പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടി ഒരു ക്രാഷ് ഗാർഡൊക്കെ ഇത് കൊടുത്തിട്ടുണ്ട്. ഒരു അണ്ടർ ബെല്ലി കവറിങ് പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട്. സെറ്റ് കുറച്ചുകൂടി സ്പോർട്ടി ഡിസൈൻ ആക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറയും ഈ ഫ്രെയിം കണ്ടോ, ലൈറ്റ് വെയിറ്റ് ആണ്, സ്ട്രെങ്ത് ആണ്. പിന്നെ ഈ വണ്ടിയുടെ വീൽ ബേസ് ഒക്കെ കുറച്ച് ലോങ് വീൽ ബേസ് ആണ്. കുറച്ചുകൂടി സ്റ്റെബിലിറ്റി കിട്ടാൻ വേണ്ടി ലോങ് വീൽ ബേസ് ഒക്കെ. ഇതിന്റെ സ്വിംഗ് ആം തന്നെ കണ്ടില്ലേ, ഒരു ട്യൂബുലർ സ്വിംഗ് ആമാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ റിയറിൽ ഒരു വൈബ്രേറ്റ് കാലിപ്പർ കൊടുത്ത് റിയറിലും അതേപോലെ ഡിസ്ക് റോട്ടറാണ് കേട്ടോ സ്റ്റാൻഡേർഡായിട്ട് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ മഴയത്തും ചെളിയത്തൊക്കെ ഓടിക്കുമ്പോൾ ചെളി തെറിക്കാൻ വേണ്ടി ഒരു റിയർ ടയർ ഹഗ്ഗർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്ക് setup. Rear CH zoom tyre, tubeless tyre, 130/70 17 inch ടയറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ റിയർ ടെയിൽ സെക്ഷൻ നോക്ക്, കംപ്ലീറ്റ്ലി LED ആണ്. ടെയിൽ ലൈറ്റ് LED ആണ്, ഇൻഡിക്കേറ്റേഴ്സ് LED ആണ്. പിന്നെ കണ്ടില്ലേ നമ്പർ പ്ലേറ്റിൽ ഒരു ലൈറ്റ് വരെയും പ്രൊവൈഡഡ് ആണ് കേട്ടോ. പിന്നെ റിയർ മോണോഷോക്കാണ് കൊടുത്തേക്കുന്നത്. അതും പ്രീലോഡ് അഡ്ജസ്റ്റബിൾ മോണോഷോക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതൊരു സാരി ഗാർഡും പ്രൊവൈഡ്. ഇത് ബെൽറ്റ് ഡ്രിവൺ മോട്ടോർ സൈക്കിളാണ് കേട്ടോ. അതുകൊണ്ട് മെയിന്റെനൻസിന്റെ കാര്യത്തിൽ പേടി വേണ്ട, ലെസ് മെയിന്റെനൻസ് വരുന്ന മോട്ടോർ സൈക്കിൾ. ഒച്ചപ്പാടോ ബഹളോ ഒന്നും ഉണ്ടായില്ല. എല്ലാ 5000 കിലോമീറ്റേഴ്സ് ഒന്ന് ചെക്ക് ചെയ്യുന്ന, ടെൻഷൻ ഒന്ന് ചെക്ക് ചെയ്യണം, ആ ടൈറ്റ്നസ് ചെക്ക് ചെയ്ത് ഇൻസ്പെക്ട് ചെയ്താൽ മാത്രം മതി. അതെല്ലാ സർവീസിലും അവർ ചെയ്തു തരുന്നതായിക്കോട്ടോ. പിന്നെ ഈ സീറ്റ് നോക്കിയിട്ട് ഒരു ഫ്ലാറ്റ് വൈറ്റ് സീറ്റാണ് കൊടുത്തേക്കുന്നത്. റൈഡർ ഇനഫ് ഓഫ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു കോണ്ടൂർ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല പില്ലിയൻ സെക്ഷൻ കുറച്ച് പൊക്കി റേസ്ഡ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ പില്ലിയൻ പിടിക്കാൻ വേണ്ടി ഗ്രാബ് റെയിൽസ് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ ഷേപ്ഡ് ആയിട്ട് സ്റ്റൈലിഷ് ആയിട്ടുള്ള ഗ്രാബ് റെയിൽസ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ലെഫ്റ്റ് സൈഡ് ഈ ലെവർ കാണുമ്പോൾ ക്ലച്ച് ലെവറാണെന്ന് വിചാരിക്കും, പക്ഷേ ഇത് റിയർ ബ്രേക്ക് ലെവറുണ്ട്. യൂണിഫൈഡ് ബ്രേക്കിംഗ് സിസ്റ്റത്തിന്റെ റിയർ പിടിച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് അപ്ലൈ ചെയ്യുന്നുണ്ടോ. നമ്മുടെ റൈറ്റ് സൈഡ് കാണുന്ന മാസ്റ്ററിന്റെ ഫോർ the front breaks ആണ് കൊടുത്തിരിക്കുന്നത്. സെറ്റപ്പ് ഒരു കുട്ടി ഹാൻഡിൽ ബാറാണ് കൊടുത്തേക്കുക. പിന്നെ ഈ ത്രോട്ടിലിന്റെ സെൻസിറ്റിവിറ്റി നോക്ക്, ഭയങ്കര റെസ്പോൺസീവ് ആയിട്ടുള്ള ഒരു ത്രോട്ടിലാണ് കേട്ടോ കൊടുത്തേക്കുക. ഇൻപുട്ട് കൊടുക്കാൻ വേണ്ടി ഇത് കംപ്ലീറ്റ്ലി ഇലക്ട്രോണിക് ആണ്. മെക്കാനിക്കലായിട്ട് ആക്സിലേറ്റർ കേബിൾ ഒന്നും സെറ്റപ്പ് ഒന്നുമില്ല. ഫുള്ളായിട്ട് നമ്മുടെ ത്രോട്ടിൽ ഇൻപുട്ട് മെഷർ ചെയ്തിട്ടാണ് ഇത് ബാക്ക് വീലോട്ട് പവർ കൊടുക്കുന്നത് കേട്ടോ.
പിന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ നോക്കി, ഇതിൻ്റെ ആവശ്യമുള്ള എല്ലാ സാധനവും കൊടുക്കുന്നത്. ഇപ്പോൾ സൈഡ് സ്റ്റാൻഡിലിട്ട് സൈഡ് സ്റ്റാൻഡ് കട്ട് ഓഫ് ഉണ്ട്. സൈഡ് സ്റ്റാൻഡൊക്കെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. വണ്ടി നേരെ സൈഡ് സ്റ്റാൻഡ് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് മോട്ടർ ആം ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചത്. പിന്നെ ഇതിൻ്റെ എർഗണോമിക്സ് ഒന്നും ഞാൻ കാണിച്ചു കേട്ടോ. അധികം വെയിറ്റ് ഒന്നുമില്ല, 140 kgs ആണ് കേട്ടോ വെയിറ്റ് വരുന്നത്. കമ്പയർ ടു ഇലക്ട്രിക് മോട്ടോഴ്സ് കുറച്ച് ലൈറ്റ് വെയിറ്റ് ആണ്. മാത്രമല്ല സീറ്റ് ആയിട്ട് 810 mm ആണ്. എനിക്കിത് ഈസിലി ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ 5 foot 8 ആണ്, കണ്ടില്ലേ? നീസ് ചെറുതായിട്ട് ബെൻഡായിട്ട് ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ ടാങ്ക് പൊസിഷൻ, സീറ്റ് പൊസിഷൻ ഇവിടെ വന്ന കൗൾ റീജിയൻ ഇല്ല, അത് കുറച്ച് വൈഡായിട്ട് ഇരിക്കുന്നതുകൊണ്ട് കാല് കുറച്ച് സ്പ്രെഡായിട്ടാണ് വെക്കുന്നത്. പിന്നെ എർഗണോമിക്സ് ഓക്കെ, ഞാൻ കുറച്ചൊന്ന് ഫ്രണ്ടിലോട്ട് ലീൻ ചെയ്തിരിക്കുക. ഫുട് പാക്ക് പൊസിഷൻ കുറച്ചൊന്ന് ബാക്കിലോട്ടാണ് വെച്ചാൽ കുറച്ചുകൂടി സ്പോർട്ടി യെറ്റ് കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡിങ് പൊസിഷൻ. അത് ഓടിച്ചാൽ നിങ്ങൾക്ക് ബെറ്റർ ഐഡിയ കിട്ടും കേട്ടോ. സോ മോട്ടോർ ആം ചെയ്യാൻ വേണ്ടി ഇതേ സൈഡ് സ്റ്റാൻഡ് മാറ്റാം. എന്നിട്ട് കണ്ടില്ലേ, എന്നിട്ട് നമ്മൾ ബ്രേക്ക്, ഏതെങ്കിലും ബ്രേക്ക് പിടിച്ചിട്ട് ഇതൊന്ന് പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും, കണ്ട ഈക്കോ മോഡിലോട്ടായി. പിന്നെ ഒരു ബീപ്പിംഗ് കേൾക്കാൻ പറ്റും. ആ ബീപ്പിംഗ് കണ്ടില്ലേ, ഇവിടെ ലൈറ്റ് മിന്നുന്ന കണ്ടില്ലേ? ഇപ്പോൾ മോട്ടോർ ആംഡാന്ന് കാണിക്കും കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്ന് കൈ കൊടുത്താൽ ഓ ഒരു ചാട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം. ഇത് ഈക്കോ മോഡാണ്. ഇതിന് 3 റൈഡിങ് മോഡുണ്ട്. ഈക്കോ ഉണ്ട്, സിറ്റി ഉണ്ട്, പിന്നെ ഹാവക്ക് ഉണ്ട്. ഹാവക്കിൽ അക്രമം, ഹാവക്ക് ഇട്ടപ്പോഴെങ്കിൽ റേഞ്ച് കുറഞ്ഞല്ലേ. ഈക്കോ മോഡിൽ നോക്ക് 98 റേഞ്ച് ഓടും കേട്ടോ. കണ്ട് രണ്ട് കട്ടകൾ ഇത് ഫുൾ ചാർജ് ചെയ്തിട്ടില്ല, രണ്ട് കട്ടയിൽ 98 ഓടും കേട്ടോ. ഇതിന് ഫുൾ ഇത് ഈ വേരിയൻറ്റ് 3.4 കിലോ വാട്ട് അവർ വേരിയൻറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ടെസ്റ്റ് ഡ്രൈവിന് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഫുൾ ചാർജ് ചെയ്യാൻ നിങ്ങൾക്ക് ഏകദേശം 140 കിലോമീറ്റേഴ്സ് ഓടും. ഇപ്പോൾ ലാസ്റ്റ് രണ്ട് കട്ട് ഞാൻ കുറച്ചധികം ഓടിച്ചുകൊണ്ടിരിക്കുക, 30 കിലോമീറ്റേഴ്സ് ഒന്ന് ഓടിച്ചു. അപ്പോൾ കുറച്ച് റേഞ്ച് കുറഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ ഒരു ഫുൾ ചാർജിൽ നിങ്ങൾക്ക് ഏകദേശം 130 കിലോമീറ്റേഴ്സ് ഓടാൻ പറ്റും. നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഇലക്ട്രിക് മോട്ടോർ സൈക്കിളാണ് കേട്ടോ. ഏകദേശം നിങ്ങൾ 30 റുപ്പീസിന് ഒരു ഫുൾ ചാർജ് വീട്ടിൽ പ്ലഗ് ഇൻ ചെയ്ത് ചാർജ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് 130 കിലോമീറ്റേഴ്സ് ഓടിക്കാൻ പറ്റും. സെറ്റപ്പ് അല്ലേ? എന്നിട്ട് ഇതിൻ്റെ ചാർജിങ് യൂണിറ്റ്, ഇതിൻ്റെ ചാർജറൊക്കെ ഇരിക്കുന്ന സീറ്റിൻ്റെ അടിയിലാണ്. അത് വരാൻ വേണ്ടി ഇതേ കണ്ട ഈ ഫ്ലാപ്പ് ഒന്ന് പൊക്കി മാറ്റാം. എന്നിട്ട് ഇത് പുള്ളി ചെയ്താൽ റിയർ സീറ്റ് നമുക്ക് ഡിറ്റാച്ച് ചെയ്ത് മാറ്റാം. ഇതിൻ്റെ അകത്ത് കണ്ട ചാർജർ വിത്തിൻ എ ബാഗായിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നമ്മുടെ നോർമൽ ചാർജറാണ്. ഇതൊരു 16 ആംപ് പോർട്ടിലോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ഏകദേശം 4 to 5 അവേഴ്സിൽ ഫുൾ ചാർജ് ആവുന്ന. കാരണം ഇതിൻ്റെ അകത്തൊരു പോർട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുത്തി ചാർജ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ഈ ബാറ്ററി പറയുന്നത് ഈ 3.4 കിലോ വാട്ട് അവർ ബാറ്ററിയാണ്. ഇതിന് ഫാസ്റ്റ് ചാർജിങ് കേപ്പബിൾ ആണ്. ഏകദേശം 1.5 അവേഴ്സിൽ ഫുൾ ചാർജ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് ഫാസ്റ്റ് ചാർജിങ് കേട്ടോ. മാത്രമല്ല ഈ ബാറ്ററിക്കും മോട്ടറിനും വാറണ്ടിയും കൂടിയുള്ള 3 year 50,000 kilometre warranty. അത് എക്സ്റ്റെൻഡ് ചെയ്ത് നിങ്ങൾക്ക് 5 year 75,000 kilometre warranty ആക്കാൻ പറ്റുന്നത് ബാറ്ററിക്കും മോട്ടറിനും. പിന്നെ ഇതിൻ്റെ പവർ ഫിഗേഴ്സ് പറയുന്നത് ഏകദേശം 10 ഹോഴ്സ് പവർ, അതുപോലെ 52 ന്യൂട്ടൺ മീറ്റർ ഓഫ് ടോർക്കാണ് ഈ മോട്ടോർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിൻ്റെ എല്ലാത്തിനും പ്രത്യേകത അറിയാലോ, അത് ആ ടോർക്ക്, ഇൻസ്റ്റന്റേനിയസ് ടോർക്കാണ് ഈ വണ്ടികൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 52 ന്യൂട്ടൺ മീറ്റർ ഓൺ ടാപ്പാണ്. സോ അതുകൊണ്ട് നിങ്ങൾക്ക് ഏകദേശം സിറ്റിയിൽ ഓടിക്കുമ്പോൾ 0 to 40 in 3.3 സെക്കൻഡ്സിലാണ് ഈ വെഹിക്കിൾ അച്ചീവ് ചെയ്യുന്നത്. എങ്ങനെയുണ്ട് സാധനം? Now let's go for ride.
ഇടയിൽ കൂടിയൊക്കെ കൊണ്ടുപോകാൻ സെറ്റപ്പ് ആണെന്നാണ് പറയുന്നത്. ഹെവി ട്രാഫിക്കിൽ ഓടിച്ചു നോക്കാം കേട്ടോ. ഈ ലെഫ്റ്റ് സൈഡ് നിങ്ങൾ ക്ലച്ച് ലെവർ പോലെ കാണും, പക്ഷേ ക്ലച്ച് ലെവർ അല്ല, അത് റിയർ ബ്രേക്കാണ്. ഈക്കോ മോഡിലാണ് കേട്ടോ. ഇത് മിഡ് വേരിയൻ്റ് ആണ് വണ്ടിയുടെ. 3.4 കിലോ വാട്ട് ബാറ്ററി ഒക്കെ ഉള്ളതാണ്. ഇക്കോ മോഡിൽ ഫുൾ ത്രോട്ടിൽ സിറ്റിയിലൂടെ പോയിക്കൊണ്ടിരിക്കുക, ട്രാഫിക്കിൻ്റെ ഇടയിൽ കൂടിയും സിറ്റിയുടെ ഇടയിൽ കൂടിയൊക്കെ.
ഇതൊരു ബഡ്ജറ്റ് അഫോർഡബിൾ കമ്മ്യൂട്ടറാണ് കേട്ടോ. സിറ്റി മുകളിലോട്ട് ഇട്ടെ പവർ കൈ കൊടുത്ത് കൊള്ളാട്ടോ. 55 ഒക്കെ കയറുന്നുണ്ട്. അടുത്ത മോഡ് ഹാവക്. പറക്കോ നോക്കട്ടെ വണ്ടി. വണ്ടി കൊള്ളാട്ടോ. സസ്പെൻഷൻ കുറച്ച് ഫേമസ് സൈഡാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ ഹൈവേയിലൊക്കെ ഓടിക്കുമ്പോഴേക്കും അടിപൊളിയായിട്ടാണ് ഇതിൻ്റെ ബംസ് ഒക്കെ അബ്സോർബ് ചെയ്തെടുക്കുന്നത്. ഡയറക്ഷൻ ചേഞ്ചും കൊള്ളാം. ഹാൻഡ്ലിംഗ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഓ, ഗ്ലൈഡിങ് ത്രൂ ആണ്. വെരി സ്മൂത്ത് ആണ് കേട്ടോ. ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് എക്സ്പീരിയൻസ് ആണ്. കൈ കൊടുത്താൽ കയറുന്നുണ്ട് കേട്ടോ വണ്ടി. ഓഹോ ഹോ, കൊള്ളാം. ബ്രേക്സ് പ്രോഗ്രസീവ് ആണ്. ഓ കൊള്ളാം. ഇത് ആക്സലേഷൻ കേട്ടോ വണ്ടിക്ക്. ആ 0 to 40 ആണ് മെയിൻ. നമ്മൾ എവറി ഡേ യൂസ് ചെയ്യുന്ന ആ സ്പീഡിലേക്കുള്ള സിറ്റിയിലൊക്കെ പോകുന്നത്. അവിടെ ഇത് പറന്നാ നടക്കുന്നത്. എല്ലാത്തിനെയും ഓവർടേക്ക് ചെയ്യാനുള്ള മോർ ദാൻ ഓഫ് ടോർക്ക് ഉണ്ട്. ഫണ്ണാണ് കേട്ടോ ഓടിച്ചെടുക്കാൻ. ഭയങ്കര സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. No vibrations, just gliding through ആണ്. ബ്രേക്സ് ഫ്രണ്ടും ബ്രേക്ക്. ഇതിന് ABS ഇല്ല. ഇതിൻ്റെ റിയർ ബ്രേക്ക് പിടിച്ചാൽ ഫ്രണ്ട് ബ്രേക്ക് അപ്ലൈ ആവുന്നതാണ്. അതുകൊണ്ട് ഞാൻ രണ്ടും ഒരുമിച്ചാണ് അപ്ലൈ ചെയ്തേക്കുന്നത്. ഭയങ്കര കണ്ടു, ഭയങ്കര നല്ല ബ്രേക്കിംഗ് പെർഫോമൻസ് ആണ് കേട്ടോ. ഭയങ്കര എന്താ പറയുക, പ്രോഗ്രസീവ് ബ്രേക്ക് ആണ്. ബിഗിനർ ഫ്രണ്ട്ലി ആക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ധൈര്യത്തോടെ നിങ്ങൾക്ക് ഫ്രണ്ട് റിയറൊക്കെ കയറി പിടിക്കാം കേട്ടോ. ഭയങ്കര ഇൻസ്റ്റൻ്റ് ആയിട്ട് ആ വണ്ടി നിൽക്കുന്നത്. അത് കൺട്രോൾഡ് ആണ്. ആ ഫ്രണ്ട് ഡൈവും കുറവാണ്. എന്നാൽ ചില സസ്പെൻഷൻ, ഈ commuter സെഗ്മെൻറ്റ് വന്ന സസ്പെൻഷനൊക്കെ ഫ്രണ്ട് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട് ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ ആ ഫ്രണ്ട് ഡൈവ് വന്ന് പിന്നെ വണ്ടി തിരിക്കാൻ പാടായിരിക്കും. പക്ഷേ ഇതിന് അങ്ങനത്തെ സീനില്ല. ഇത് കുറച്ച് ഓൺ the ഫേമസ് സൈഡാണ്. അതുകൊണ്ട് നല്ല ഹാൻഡ്ലിങ്ങും കേട്ടോ വണ്ടിക്ക്. പിന്നെ ഈ ത്രോട്ടിൽ കണ്ടില്ലേ, ത്രോട്ടിൽ അല്ലെങ്കിൽ ആക്സിലേറ്റർ ഉണ്ട്, ഭയങ്കര സ്മൂത്താണ്. വിട്ടാൽ തന്നെ റിട്ടേൺ ടു സീറോ ആണ്. ഭയങ്കര ഫാസ്റ്റായിട്ട് റിട്ടേൺ ചെയ്യുന്ന.
പിന്നെ ഇത് പവർ ഡെലിവറി ചെയ്യുന്നുണ്ട് ടു the rear wheel. ആ കൊടുക്കുന്ന 52 newton meter of torque ആണെങ്കിൽ, ആ 10 ഹോഴ്സ് പവർ ആണെങ്കിൽ ഭയങ്കര ലീനിയർലി ആണ് ഡെലിവറി ചെയ്യുന്നത്. ഭയങ്കര സ്മൂത്തായിട്ട്. ഇതൊരു കമ്മ്യൂട്ടറാണ്, ഒരു അഫോർഡബിൾ ബഡ്ജറ്റ് കമ്മ്യൂട്ടറാണ്. അയ്യോ, ഞാൻ 80-ലാണ്, 80 പ്ലസ്സിലാണ് ഇവിടെ കൂടി ഓടിച്ചുകൊണ്ട് പോണത്. ഹൈവേ സ്പീഡ്സിലാണെങ്കിലും അതേപോലെ സിറ്റി സ്പീഡ്സിലൊക്കെ പറന്ന് നടക്കാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ. കുറച്ച് ചാർജേ ഉള്ളൂ. നമുക്കിതൊരു മൈലേജ് ടെസ്റ്റും കൂടി ആക്കാം. Extreme test of endurance. നമ്മൾ ഹാവക് മോഡിലാണ് കേട്ടോ, ഓടിച്ച് പറന്ന് നടക്കുക. അറിയില്ല ഇതിൽ സ്പീഡിൽ പോകുന്നുണ്ട്, അത്ര സ്മൂത്താണ്. ബ്രേക്ക് അപ്ലൈ ചെയ്ത് സ്പീഡ് കട്ട് ചെയ്ത് കുറച്ച് ഇടയിൽ കൂടെ കൊണ്ടുപോകാൻ അടിപൊളിയാണ് ഇത്. ഞാൻ ശരിക്കും പ്രതീക്ഷയില്ല ഇത്ര ആക്സലറേഷൻ ഉണ്ടാവുന്നത്. ആ 0 to 40 3.3 seconds ആണ്. അത് അത്രയും ഒച്ചപ്പാടോ ബഹളമോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര, എന്താ പറയുക, സർപ്രൈസിങ് ആയിപ്പോയി പെട്ടെന്ന്. ഇൻസ്റ്റന്റേനിയസ് ആണ് പവർ. ബ്രേക്ക് പിടിക്കുന്നു, വണ്ടി നിൽക്കുന്നു, കൊള്ളാം. ഞാൻ ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾസ് ആണ്, ഇലക്ട്രിക് മോട്ടറുള്ള cycle. So electric motor cycles ആണ്. ചിലവരത് എതിർക്കും, ഇത് മോട്ടോർ സൈക്കിൾ അല്ലെന്നൊക്കെ പറയും. പക്ഷേ ഞാനെപ്പോഴും ഇലക്ട്രിക് വെഹിക്കിൾസിനെ ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾസ് എന്നാണ് പറയുക. As long as two wheels ഉള്ളതുകൊണ്ട്, പിന്നെ it has an electric motor, so electric motor cycle എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. It is good. ആ ചാട്ടം കണ്ടില്ലേ? ആ സിറ്റിയിലാണ് ഇവൻ്റെ ഹൈലൈറ്റ്. സിറ്റിയിലൊക്കെ ഈ ട്രാഫിക്കിൽ ഈ ചൂടത്ത് യാതൊരു ചൂടുമില്ല, ക്ലച്ചും പിടിക്കണ്ട, ഈസി ആയിട്ട് just give throttle, just ആ ത്രോട്ടിൽ മാത്രം കൊടുത്താൽ വണ്ടി എല്ലാത്തിനും ഓവർടേക്ക് കേട്ടോ. ഭയങ്കര എഫേർട്ട്ലെസ്ലി ആണ്, ഒരു സ്ട്രെയിൻ ഓൺ the motor ഇല്ല. നോക്കട്ടെ. അതുപോലെ സീറ്റിംഗ് പൊസിഷൻ കണ്ട, ഞാൻ കുറച്ചൊന്ന് ഫ്രണ്ടിലോട്ട് ലീൻ ചെയ്തിരിക്കട്ടെ, കുറച്ച് സ്പോർട്ടിയാണ്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ചില കമ്മ്യൂട്ടേഴ്സൊക്കെ ഭയങ്കര പ്ലെയിൻ ആണ്, ഒരു സ്പോർട്ടിനെസ് അല്ല. പക്ഷെ ഇത് ഇരുന്ന് ഓടിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ കുറച്ചൊരു കമ്മിറ്റഡ് പൊസിഷൻ. കമ്മിറ്റഡ് എന്ന് പറഞ്ഞാൽ ഓവർലി അഗ്രസീവ് ഒന്നുമില്ല കേട്ടോ, കംഫർട്ടബിൾ. പക്ഷേ എന്നാലും ചെറിയൊരു സ്പോർട്ടി ഫീലിംഗ് വണ്ടി തരുന്നുണ്ട്. സീറ്റും കംഫർട്ടബിളാണ്. ഞാൻ ഫുട് പെഗ് വെച്ചേ കാല് കുറച്ച് പുറകിലോട്ടാണ് കേട്ടോ. അത് ആ അഗ്രഷൻ കിട്ടാൻ വേണ്ടി. ആ അഗ്രസീവ് പൊസിഷനിലാകുമ്പോഴേക്കും നമ്മൾ ഈ കണ്ടേ ഹാൻഡിൽ ബാറിലോട്ട് ഇൻപുട്ടൊക്കെ കൊടുക്കാൻ കുറച്ചും കൂടി ഈസിയർ ആവും. അതുപോലെ എനിക്ക് ടാങ്ക് ഗ്രിപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് ഡൗൺ ഷിഫ്റ്റ് ചെയ്യാൻ നോക്കിട്ടോ, എന്താണെന്നറിയില്ല. അതാണ് ഓൾഡ് ഹാബിറ്റ്സ് ഡൈ ഹാർഡ് എന്ന് പറയില്ലേ, അതുപോലെ. ചെറിയൊരു ശബ്ദം കേൾക്കാം, ആ വൈനിങ് നോയ്സ് കണ്ടാ, അത് മാത്രമേ ഉള്ളൂ. ടയേഴ്സും കൊള്ളാം കേട്ടോ, tyres are good. City ഹൈവേസിലൊക്കെ ഓടിക്കാൻ ലോങ് ലൈഫ് ടയേഴ്സാണ്, നല്ല ഗ്രിപ്പിംഗ് കൂടിയാണ് കേട്ടോ. നല്ല അക്രമ ഗ്രിപ്പ് സ്പോർട്ട് ബൈക്ക് ടയേഴ്സ് ഒന്നല്ല, പക്ഷേ for commuter it's pretty good. So ഇതിൽ എഫക്റ്റീവ്ലി നിർത്താൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് first rear brake follow by front brakes പിടിക്കുക. റിയർ ബ്രേക്ക് പിടിക്കാൻ ഫ്രണ്ട് ബ്രേക്കും പിടിക്കുന്നുണ്ട്, പക്ഷേ എന്നാൽ ഇങ്ങനത്തെ കോമ്പിനേഷൻ നിങ്ങൾ രണ്ടും ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല എഫേർട്ട്ലെസ്ലി നിങ്ങൾക്ക് വണ്ടി നിർത്താട്ടോ. ഭയങ്കര എഫിഷ്യൻ്റ്ലി നിങ്ങൾക്ക് ഈ മോട്ടോർ സൈക്കിൾ നിർത്താട്ടോ.
ഓ അടിപൊളി, നല്ല ബ്രേക്സ് ആണ്, ഓർഗാനിക് ബ്രേക്ക് പാഡ്സ് ആണ്, പക്ഷെ നല്ല പ്രോഗ്രസീവ് ആണ് കേട്ടോ. നിങ്ങൾ ബിഗിനർ റൈഡറാണ്, നിങ്ങൾ commuter നോക്കുന്നുണ്ട്, ഒരു കോളേജ് സ്റ്റുഡൻ്റ് ആണ്, ഒരു അഫോർഡബിൾ മീൻസ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ നോക്കുന്നുണ്ടെങ്കിൽ ഇതൊരു അടിപൊളി ചോയ്സാണ്.
സോ നമ്മൾ ഈ ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ കുറേ city യിൽ ഓടിച്ചിട്ട് ഇത് ഈ വേരിയൻറ്റ് 3.4 kilowatt hour variant battery പാക്കുള്ള variant നമ്മൾ ഓടിച്ചു കേട്ടോ. city യിൽ അടിപൊളി അഫോർഡബിൾ ഓപ്ഷനാണ് എന്ന് പറഞ്ഞാൽ 3.4 കിലോ വാട്ടിൽ ഫുൾ ചാർജാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫുൾ ചാർജ് ചെയ്യാൻ ഏകദേശം 30 റുപ്പീസ് നിങ്ങൾക്ക് ഏകദേശം 130 kilometers, 120 to 140 kilometers ആണ് റേഞ്ച് പറയുന്നത് കേട്ടോ. IDC 140 ആണ്, ഏകദേശം 120 to 130 ഒക്കെ റേഞ്ച് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട് അത്ര റേഞ്ച് നിങ്ങൾക്ക് കിട്ടുമെന്ന്. 30 രൂപക്ക് 130 കിലോമീറ്റർ ആ സെറ്റപ്പ് ഭയങ്കര അഫോർഡബിൾ ഓപ്ഷനാണ് കേട്ടോ. നിങ്ങൾ commuter മോട്ടോർ സൈക്കിൾ നോക്കുന്നുണ്ടെങ്കിൽ എവറി ഡേ യൂസ് സിറ്റി കമ്മ്യൂട്ടിങ്ങിന് ഒരു വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഇത് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു അടിപൊളി ചോയ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ മൂന്ന് വേരിയൻസ് ആയിട്ടുള്ളത്, ഒരു 2.6 kilowatt hour, അതേപോലെ ഈ കാണുന്ന 3.4, പിന്നെ 4.4 kilowatt hour options ആണുള്ള. ഇതിൻ്റെ സ്പെക്സ് ഒക്കെ സിമിലർ ആണ് കേട്ടോ. ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന 10 ഹോഴ്സ് പവർ, അതേപോലെ 52 newton meter of torque ഒക്കെ തന്നെ. ഞാൻ പറഞ്ഞില്ല, ഇത് ആദ്യം ഇതിൻ്റെ ടോപ്പ് സ്പീഡ് ഏകദേശം 95 kilometer per hour ആവുന്ന ടോപ്പ് സ്പീഡല്ല, ഇതിൻ്റെ ആക്സലറേഷൻ ആ 0 to 40 in under 3.3 seconds ആണ്. city യിലൊക്കെ ഓടിച്ചിറങ്ങാൻ പറന്നൊക്കെ അടിപൊളിയാണ്, ഭയങ്കര സ്മൂത്താണ്, ലെസ് സർവീസ് കോസ്റ്റും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ സർവീസ് വരുന്ന വൈറ്റില കുണ്ടന്നൂർ പാലത്ത് കയറുന്ന ഓപ്പോസിറ്റ് സൈഡാണ് കേട്ടോ. ഇതിൻ്റെ ഷോറിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇതിൻ്റെ സർവീസ് വരുന്നത് കേട്ടോ. ഓരോ സർവീസ് 600 റുപ്പീസൊക്കെ ഉള്ളൂ. ഇതിൻ്റെ ബ്രേക്ക് പാഡ്സ് ആണെങ്കിൽ ഓർഗാനിക്കാണ്, ആകെ അത് മാത്രമേ ഇതിൻ്റെ മെയിൻ്റെനൻസ് ആയിട്ട് വരുള്ളൂ. അതിനോടൊപ്പം തന്നെ ബെൽറ്റ് ഡ്രൈവാണ്, ഇതിൻ്റെ ലെസ് മെയിൻ്റെനൻസ് ആണ്. അതേപോലെ ഫ്രീ, അതേപോലെ എവറി 5000 കിലോമീറ്റർ ഇതിൻ്റെ ടൈറ്റ്നസ് ചെക്ക്, ഇതിൻ്റെ ടെൻഷൻ മാത്രം ചെക്ക് ചെയ്ത് കൊടുത്താൽ മതി. സോ മെയിൻ്റെനൻസ് ഫ്രീ ആയിട്ടുള്ള ഒരു അടിപൊളി അഫോർഡബിൾ ആയിട്ടുള്ള എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു electric motor cycle the Oben Rorr EZ. പിന്നെ ഞാൻ city യിൽ ഓടിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്, ഇതിൻ്റെ സ്പോർട്ടി എർഗണോമിക്സ് ഉണ്ട്. ഇരിക്കുമ്പോൾ തന്നെ കുറച്ച് സ്പോർട്ടിയാണ്, മാത്രം കൈ കൊടുക്കുമ്പോൾ കയറുന്ന ഫീലിംഗ് തന്നെ നല്ലതാണ് കേട്ടോ. നല്ല ഫീലിംഗ് ആയിട്ട് മാത്രം ഇതിൻ്റെ ബ്രേക്സ് ആണ് ഭയങ്കര പ്രോഗ്രസ്, ഭയങ്കര ബിഗിനർ ഫ്രണ്ട്ലി. നിങ്ങൾക്ക് ധൈര്യത്തോടെ ഫ്രണ്ട് ബ്രേക്സും റിയർ ബ്രേക്സും പിടിച്ചാൽ വണ്ടി എഫക്റ്റീവ്ലി നിൽക്കുന്ന. അതുപോലെ ഈ പവർ ഡെലിവറി രീതി തന്നെ ഭയങ്കര ലീനിയർ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് ഓടിക്കാനാണെങ്കിൽ every day commute on a budget എന്ന് പറഞ്ഞാൽ പറഞ്ഞില്ല, 30 രൂപക്ക് 130 കിലോമീറ്റർ ഓടിക്കാൻ പറ്റുന്ന വേറെ വണ്ടികൾ കുറവാണ്. So if you are on a budget, ഒരു അഫോർഡബിൾ ആയിട്ടുള്ള commuter നോക്കുന്നുണ്ടെങ്കിൽ oben roar EZ ഒരു അടിപൊളി ചോയ്സാണ്. പിന്നത്തെ ഹൈലൈറ്റ് ഇവർ ഉപയോഗിച്ചിരിക്കുന്ന ബാറ്ററി ടെക്കാണ് കേട്ടോ. ലിത്യം അയൺ ഫോസ്ഫേറ്റ് LiFePO4 എന്ന ടെക്നോളജി യൂസ് ചെയ്യുക. Better heat resistant, much more safer, മാത്രം ലോങ്ങർ ലൈഫും കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് ഇത്ര ഫാസ്റ്റായിട്ട് ചാർജ് ചെയ്യാനും പറ്റുന്ന അതേപോലെ എഫിഷ്യൻറ്റും കൂടിയായിട്ടുള്ള ഒരു ടെക്നോളജി ഇവർ യൂസ് ചെയ്യുക. കറൻ്റ്ലി ഇൻ ഇന്ത്യ ഇവർ മാത്രമേ ഈ ടെക് ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. ഈ ടെസ്ല BYDയിലൊക്കെ കാണുന്ന ഒരു battery tech lithium iron phosphate കേട്ടോ, അതാണ് ഇതിൽ യൂസ് ചെയ്യുക. ഇത് 3.4 കിലോ വാട്ട് അവർ ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഫുൾ ചാർജ് ചെയ്യാൻ 30 രൂപ മതി കേട്ടോ. ഇൻ കേരള 30 രൂപയ്ക്ക് വിത്ത് ഹോം ചാർജ് ആ 16 ആംബിയർ പോർട്ട് വെച്ചിട്ട് കണക്ട് ചെയ്തിട്ട് ഇത് നിങ്ങൾക്ക് ഫുൾ ചാർജ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് വെച്ചിട്ട് നിങ്ങൾക്ക് 130 120 kilometers depending on your riding style. ഇവർ ക്ലെയിം ചെയ്യുന്ന IDC Indian driving കണ്ടീഷൻസിൽ നിങ്ങൾക്ക് ഏകദേശം 140 കിലോമീറ്റർ റേഞ്ചാണ് ഈ മോഡലിന് കിട്ടുന്നത്. ഇപ്പോൾ ചില ഇലക്ട്രിക് മോട്ടോർ സൈക്കിളിനുള്ള പ്രശ്നമാണ് മോട്ടോർ ഓൺ ആണോ ഓഫ് ആണോ നമുക്ക് ഒരു അലേർട്ട് കിട്ടില്ല. ഇതൊരു ചെറുതായി ബീപ്പ് ചെയ്തുകൊണ്ടിരിക്കും, നമുക്ക് അലേർട്ടാണ് മോട്ടോർ ഓൺ ഇപ്പോൾ ആ ത്രോട്ടിൽ വെച്ച് വണ്ടി പറന്നു പോകുന്നുള്ള ഒരു അലേർട്ടൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ജിയോ ഫെൻസിങ് ഉണ്ട്, തെഫ്റ്റ് അലേർട്ടൊക്കെ ഈ വണ്ടി ഇൻകോപ്പറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
മാത്രമല്ല, ഇതിൻ്റെ പ്രൈസിംഗ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അഫോർഡബിൾ പ്രൈസിങ്ങിലാണ് വന്നിരിക്കുന്നത്. 89,999-ലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ 2.6 kilo watt hour വേണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഈ 3.4 കിലോ വാട്ട് അവറിന് എക്സ്ട്രാ 10,000 റുപ്പീസും കൂടി കൊടുക്കണം കേട്ടോ. അപ്പോൾ ex showroom, so under 1 lakh ex ഷോറൂമിൽ ഈ വണ്ടി കിട്ടുന്നതാണ് കേട്ടോ. എങ്ങനെയുണ്ട് സാധനം? പിന്നെ ഇത് ബുക്ക് ചെയ്യാൻ ജസ്റ്റ് 2999 മാത്രമാണ് ഇതിൻ്റെ ബുക്കിംഗ് എമൗണ്ട് വരുന്നത്. മാത്രമല്ല, ഇതിൻ്റെ ഫിനാൻസ് ഓപ്ഷൻ ഉണ്ട്. ആസ് ലോ ആസ് 2200 റുപ്പീസിന് ഇത് പെർ മന്ത് EMIക്ക് വണ്ടി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. മാത്രമല്ല, ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് എന്നെ നെട്ടിച്ചാൽ 200 millimeters ground clearance ആയിട്ട് ഈ വണ്ടിക്ക് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കേരളത്തെ പൊട്ടിപ്പൊളിഞ്ഞ വഴി കൂടിയൊക്കെ പറന്ന് നടക്കാൻ പറ്റിയ ഒരു വണ്ടിയാണ് the Oben Rorr EV. എങ്ങനെയുണ്ട് സാധനം? സോ ഇതായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയം comment down below and thank you for watching. അടുത്ത വീഡിയോ കാണാം.